ഇവനും പിന്നെ ആരാ ഉള്ളത്?
ലാലേട്ടനോട് മോശമായിട്ട് സംസാരിച്ചില്ലേ?
ആഹാ ആഹാ. ഇവനും പിന്നെ ആരാ ഉള്ളത്?
ഭയങ്കര അഹങ്കാരാണ്.
അവൻ എന്തും ചെയ്യാ, എന്തോ ഓനൊരു വെളിവുമില്ല. ഓൻ എന്തൊക്കെ ചെയ്തിട്ട് എന്തൊക്കെ സംസാരിക്കുന്നെന്ന്.
ആ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരുന്നു. Biggboss Malayalam season 7 live update video ആണ്. നിങ്ങളിപ്പോൾ ഫസ്റ്റ് കേട്ടിട്ടുള്ള വോയിസ് ലൈവ് കണ്ടവർക്കറിയാം, ഷാനവാസ്, ആദില, നൂറ ഇവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന ചെറിയൊരു പോർഷൻ്റെ ഒരു വോയിസ് ക്ലിപ്പാണ്. ഇവർ സംസാരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഷാനവാസും നൂറയുടെയും വോയിസ് കേട്ടു. അവർ സംസാരിക്കുന്നത് ആര്യനെക്കുറിച്ചാണ്. ആര്യനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകരാണെങ്കിലും അല്ലെങ്കിലും ഫേസ്ബുക്കിലും എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യമാണ്, ഇവൻ എവിക്റ്റ് ആവണം ബിഗ് ബോസ് എന്ന്. ഇവൻ അവിടെ ബിഗ് ബോസിൽ ഇവനെ ഇനി അവിടെ തുടരാൻ യാതൊരു യോഗ്യതയില്ല എന്നുള്ളൊരു വോയിസാണ് ഞാൻ അക്രോസ് എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലും കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് റീസൺ എന്ന് പറഞ്ഞാൽ, നോക്കൂ, ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന ഷോ ഇഷ്ടപ്പെടുന്ന കാണുന്നവർക്ക്, ഈവൻ ദോ നമ്മൾ ഇവിടെ ഇരുന്ന് കാണുകയാണെങ്കിൽ കൂടി നമുക്ക് ലാലേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തിയോട് ഒരു മഹാനടനാണ്, ഐക്കൺ ഓഫ് മലയാളം ഫിലിം ഇൻഡസ്ട്രിയാണ് അല്ലേ ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ. നമുക്ക് ഇവിടെ തന്നെ അത്രയധികം ബഹുമാനമാണ് അല്ലേ? നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ? അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ബിഗ് ബോസ് പോലത്തെ ഒരു ഷോ, ഇത്രയധികം ലോകം കാണുന്ന ഒരു ഷോയിൽ അവിടെ ചെന്നിട്ട് വീക്കെൻഡ് എപ്പിസോഡിൽ അവരുടെ ഹോസ്റ്റായിട്ട് വരുന്ന ലാലേട്ടനെ അവൻ എന്നുള്ള രീതിയിൽ പറയുക, വെല്ലുവിളിക്കുക, 10 പൈസയുടെ റെസ്പെക്റ്റ് കാണിക്കാത്ത രീതിയിൽ. നിങ്ങൾക്കറിയാം, ആ തലയിൽ മുട്ട വെച്ചിട്ടുള്ള വിഷയം അവൻ പറഞ്ഞിട്ടെന്ന് വെച്ചാൽ കുളിക്കുമ്പോൾ ഊരി വെക്കണോ, ബന്ധ കിള്ളക്കുട്ടിയാണല്ലോ. ഏതൊരു പിന്നെ LKG പഠിക്കുന്ന കുട്ടീനോട് ചോദിച്ചാലും തലയിൽ ഈ സാധനം വെച്ചിട്ട് കുളിക്കില്ല എന്നുള്ള കാര്യം അറിയില്ലേ? പിന്നെ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ കുളിക്കുന്ന സമയത്ത് അതിനുള്ളിൽ ക്യാമറ ഉണ്ടോ? എന്ത് വർത്താനാണോ ചോദിച്ചിട്ടുള്ളത്? കുളിക്കുമ്പോൾ വെക്കണോ, കിടക്കുമ്പോൾ വെക്കണോ, പെടുക്കുമ്പോൾ വെക്കണോ, അദ്ദേഹം ചോദിച്ചിട്ടില്ല. ഞാൻ പറയാം, ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് വളരെ മോശമായിട്ട്, സത്യം പറയാലോ, എനിക്കൊക്കെ ആ സമയത്ത് കണ്ടപ്പോൾ ഞാനൊക്കെ ആകെ ഉരുകിപ്പോയി. നമുക്കെന്താ വെച്ചാൽ നമുക്ക് അയ്യോ നമുക്കെന്നെ ഒരു ചമ്മൽ ഫീൽ ചെയ്യില്ലേ ലാലേട്ടനോടൊക്കെ ഒരു ചങ്ങായി പറയുമ്പോൾ? ആ ഉരുകൽ നേരെ കടുത്ത ദേഷ്യം. എനിക്ക് സത്യം പറയാം, എനിക്ക് അഹങ്കാരികളെ ഇഷ്ടമല്ല. സ്വന്തം ഞാനെന്തോ ഭാവമാണ്, ബാക്കിയുള്ളവരൊന്നും ഒരു തേങ്ങയല്ല, എനിക്കിതൊന്നും വേണ്ട, എനിക്ക് ആന ചേന ഇതുപോലത്തെ ടീമിനെ എനിക്കിഷ്ടമല്ല. ഒരു പക്ഷേ നിങ്ങൾ ചിലപ്പോൾ പറയുമായിരിക്കാം ഞാൻ Aryan വിരോധിയാണ്, നോ പ്രോബ്ലം, അങ്ങനെയെങ്കിൽ അങ്ങനെ, നല്ലത് ചെയ്താൽ ഡെഫിനറ്റ്ലി നല്ലത് പറയും. പക്ഷേ എനിക്ക് എന്തുകൊണ്ടോ പേഴ്സണലി ഇവനെ തുടക്കം തൊട്ടേ ഇവൻ്റെ അഹങ്കാരത്തിൻ്റെ സംഭവം തന്നെ, ഞാനെന്തോ വലിയ സംഭവമാണെന്നുള്ള ഭാവമുള്ള ആൾക്കാരെ എനിക്ക് 10 പൈസയ്ക്ക് വിലയില്ല.
എനിക്ക് ഹമ്പിളായി, ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഹമ്പിളായിട്ടുള്ള ആൾക്കാരെ എനിക്കിഷ്ടം, എൻ്റെ പേഴ്സണൽ. നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു വ്യക്തി ലാലേട്ടൻ്റെ മുന്നിൽ വെച്ചിട്ട് അത്ര മോശമായിട്ട്, എന്നിട്ട് ലാലേട്ടൻ പോലത്തെ ഒരു മഹാനടൻ ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിൽ ഇങ്ങനെ ചോദിക്കണമെങ്കിലോ നീ എന്നെ ഊരുകയാണോ മോനെ എന്ന്. ഇത് കഴിഞ്ഞതിന് ശേഷം അവൻ്റെ തീർന്നിട്ടില്ല ഈ അഹങ്കാരം. അവൻ തീരാതെ ലാസ്റ്റ് അത് കഴിഞ്ഞതിന് ശേഷം ഇവൻ ആ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് എറിഞ്ഞിട്ട് പറഞ്ഞു അവൻ്റെ ഒരു മുട്ട എന്ന് പറഞ്ഞു അല്ലേ. ഇനി അത് ലാലേട്ടനാവരുതേന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ലാലേട്ടനാണെന്നുള്ള രീതിയിലാണ് എല്ലാ സോഷ്യൽ മീഡിയയിലെ എല്ലാ ലാലേട്ടനെ സ്നേഹിക്കുന്നവരെല്ലാവരും ഡിസ്കസ് ചെയ്യുന്നത്. ഇവൻ ഇപ്രാവശ്യം മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള ലാലേട്ടനെ സ്നേഹിക്കുന്ന മലയാളികൾ അതിൻ്റെ പവർ കാണിച്ചു കൊടുക്കണം എന്നുള്ളതാണ് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ. കാരണം ഇവൻ ഇപ്രാവശ്യം ഡയറക്റ്റ് നോമിനേഷനിൽ വന്നിട്ടുണ്ട്, ഇവനെ എവിക്റ്റ് ചെയ്യണമെന്ന്. ഞാൻ പറയുമ്പോൾ ആൾക്കാർ അതിന് പവർ കാണിച്ചു കൊടുക്കണം അവന്. കാരണം ഇവനെ പോലുള്ള ആൾക്കാർക്ക് അത് കാണിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും അറിയോ? ഇതുപോലെ 10 പൈസയ്ക്ക്, എന്താ പറയുക, 10 പൈസയ്ക്ക് ആരെ വിലയില്ലാത്ത ഇതുപോലത്തെ ആൾക്കാരെ വിലയില്ലാത്ത ആൾക്കാരുണ്ടല്ലോ, അവരുടെ അഹങ്കാരത്തിന് വളം വെച്ച് കൊടുക്കലായിരിക്കും. ഡയറക്റ്റ് നോമിനേഷനിൽ വന്നിട്ട് എവിക്ഷനിൽ വന്നിട്ട് അവന് വോട്ട് ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഒരു കണ്ടസ്റ്റന്റിന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്താ റീസൺ എന്നറിയോ? ഞാൻ ഇവനെ ഫസ്റ്റ് ഇതിന് മുന്നേ നോട്ട് ചെയ്തതെന്ന് വെച്ചാൽ ഡോക്ടർ ബിന്നി അതിലൊരു കണ്ടസ്റ്റൻ്റാണ്. നമ്മുടെ ആരുമല്ല, ഞാൻ ഒരു കാര്യത്തിൽ അവരെ എന്താ പറയുക, നമ്മൾ ഫാനോ സംഭവം ഒന്നും ആയിട്ടല്ല. പക്ഷെ എന്നാലും ഡോക്ടർ ബിന്നിയുടെ സംസാരത്തിന് സംഭവം എല്ലാവർക്കും അറിയാം, ടങ് ടൈ ഉണ്ട് അവർക്ക്. ഇനീഷ്യലി തന്നെ ഇവർ സംസാരിച്ച സമയത്ത് ചെറുതായി കളിയാക്കിയപ്പോൾ അവർ പറഞ്ഞു എനിക്ക് ടങ് ടൈ ഉണ്ട്, അതായത് സംസാരത്തിന് ചെറിയ അറിയാമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും ടങ് ടൈ ഉണ്ടെന്ന് അവർ പറഞ്ഞതാണ്. എന്നിട്ട് ഒരു പ്രാവശ്യം ഒരു അടിച്ചുവാരലിൻ്റെ സീൻ റിലേറ്റഡ് ആയിട്ട്, നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടവർക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം, അടിച്ചുവാരലിൻ്റെ സീൻ റിലേറ്റഡ് ആയിട്ട് അവിടെ നോക്കുമ്പോൾ ഇവളെങ്ങനെയാണോ, ഈ ബിന്നി എങ്ങനെയാണോ സംസാരിക്കുന്നത് അതേപോലെ തന്നെ മിമിക് ചെയ്ത് സംസാരിക്കുന്ന അവൻ. അത് എനിക്ക് ഭയങ്കര അരോചകമായിട്ട് ഫീൽ ചെയ്തു. അതൊന്ന്. രണ്ടാമത്തെ കേസ്, ലാലേട്ടൻ്റെ ഇൻസിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം അപ്പാനും ഇവനും കൂടി ഇരുന്ന് സംസാരിക്കുമ്പോൾ ഇവൻ പറഞ്ഞിട്ടുള്ള വർത്തമാനമുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല, കൂടിപ്പോയാൽ എന്നെ എവിക്റ്റ് ചെയ്യുമായിരിക്കാം, അല്ലാണ്ട് കൊല്ലൊന്നും ചെയ്യില്ലല്ലോ. സാധാരണ അങ്ങനെ ആൾക്കാർ പറഞ്ഞ പോലെയല്ല ഇതുപോലത്തെ ഷോയിൽ വന്ന് പറയുന്നത്. അതും പ്രത്യേകിച്ച് ലാലേട്ടനെ പോലുള്ള വലിയൊരു മനുഷ്യൻ്റെ ആ ഒരു കണക്ഷൻ വരുന്ന സമയത്ത് ചെയ്യാൻ പാടില്ല. This is wrong. മറ്റേ പറഞ്ഞാൽ അത് റാങ് ആണ്, 100% റാങ് ആണ്. അത് ആരോട് ചോദിക്കുകയാണെങ്കിലും അവൻ്റെ അഹങ്കാരം തന്നെ, അവൻ്റെ എന്താ പറയാൻ കാരണം വെച്ചാൽ ഇതേപോലെ വേറെ ഒരു ഇൻസിഡൻറ്റും കൂടി ഇന്നുണ്ടായി, ഇവൻ ഇതുപോലെ അഹങ്കാരത്തിൽ പെരുമാറിയിട്ടുള്ള സംഭവം. അപ്പോൾ ആ ഒരു സംഗതിയും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ പ്ലേ ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇന്നലെ അക്ബറിൻ്റെ ഉമ്മ വിളിച്ചിട്ടുള്ളൊരു ഇൻസിഡൻറ്റ് ഉണ്ടല്ലോ, ആ അക്ബറിൻ്റെ ഉമ്മ വിളിച്ചിട്ടുള്ള ഇൻസിഡൻറ്റിൽ സോ നമുക്കൊന്നൊരു ബന്ധമില്ല. ശരി, അക്ബർ ഒരു ഗെയിമറാണ്, അവൻ പല പരിപാടികളും കാണിക്കുക, എന്തോ ആയിക്കോട്ടെ. പക്ഷെ നമുക്കിങ്ങനെ കാണുന്ന സമയത്ത് ഉമ്മയൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ ആ ഉമ്മയോട് ഒരു പാവം തോന്നിയിരുന്നു. പിന്നെ അവർ ആദില നൂറിനെ പറ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊക്കെ എന്തോ ആയിക്കോട്ടെ, അതൊക്കെ അവരവരുടെ പേഴ്സണൽ ഇത് ഞാൻ അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവൻ്റെ ഉമ്മ വിളിച്ചിട്ടുള്ള ആ സംഭവത്തിനെ പറ്റിയിട്ടും ജിസേലും ഇവനും കൂടി ആ ഒരു വാഷ് ഏരിയൻ്റെ അവിടെ ചെന്നിരുന്നിട്ട് സംസാരിക്കുമ്പോൾ ജിസേലിൻ്റെ ബാക്കിലെ പിന്ന് ഊരി കൊടുക്കുന്ന സമയത്ത് ഇവൻ ചോദിക്കുന്നുണ്ട് why Akbar is against you എന്ന് ഗിസേൽ ചോദിക്കുന്ന സമയത്ത് ഇവൻ തിരിച്ച് ആ ഉമ്മേനെയും വെച്ചിട്ട് ഇവൻ കളിയാക്കുന്നുണ്ട്.
സീരിയസ്ലി ഇത്ര അഹങ്കാരിയായിട്ടുള്ള ഒരാളെയും വില വെക്കാത്ത, മുതിർന്നവരെയും വില വെക്കാത്ത, 10-24 വയസ്സായില്ലേ ചെക്കന്, മുതുക്കന്, ചെറിയ ചെറിയ കുട്ടികൾ വരെ, ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, 14-13 വയസ്സുള്ള കുട്ടികൾ വരെ എൽഡേഴ്സിനെ റെസ്പെക്റ്റ് ചെയ്യുന്ന നമ്മളെ മലയാളികളുടെ സ്ഥലത്താണ് ഇവൻ ഇതുപോലെ ഒരുത്തൻ വന്നിട്ട്. ഞാൻ ജസ്റ്റ് ആ ഒരു ക്ലിപ്പ് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം.
ഭയങ്കര ഇത് കുട്ടി
ഇത് ഫസ്റ്റ് ഞാൻ പ്ലേ ചെയ്യുന്നത് ഷാനവാസും നൂറയും കൂടി സംസാരിക്കുന്നതിൻ്റെ ബാക്കിട്ടോ.
ഭയങ്കര ഇത് കുട്ടിത്തായിട്ട് കാണാൻ പറ്റില്ല. ജിസേൽ പറയുന്ന പോലെ ഇതൊരു കുട്ടിത്തായിട്ട് കണ്ടു കണ്ട് തള്ളാൻ പറ്റില്ല. ഒന്നോ രണ്ടോ ഇൻസിഡന്റ് ആണെങ്കിൽ ഓക്കെ, കുട്ടിത്താണ്, അവന് മെച്ചൂർഡല്ലാത്തതുകൊണ്ടാണ് എന്ന് വിചാരിക്കാം. ഇത് പർപ്പസ്ഫുള്ളി ചെയ്യുന്ന പോലെയാണ്, അഹങ്കാരം കൊണ്ട് ചെയ്യുന്ന പോലെ.
ഉം. പക്ഷെ എനിക്ക് അവനോട് ഇത്ര പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
ലാലേട്ടനെ കളിയാക്കുന്ന രീതിയിലാണ് അവന്റെ മറു ചോദ്യങ്ങൾ ഉണ്ടായത്.
ഉം. ആണാണ്.
നടക്കുമ്പോ വെക്കണോ, കിടക്കുമ്പോ വെക്കണോ,
ഉം. ബാത്റൂം കുളിക്കുമ്പോ വെക്കണോ കിടക്കുമ്പോ വെക്കണോ?
കുളിക്കുമ്പോ വെക്കണോ,
നീ എന്നെ ഊരുകയാണോ? ഞാൻ അന്തപ്പെട്ട ഞാൻ
എന്നെ ഊര,
സത്യം.
കേട്ടപ്പോ.
നീ എന്നെ ഊരണോ?
ഞാനും ഞെട്ടിപ്പോയി. അങ്ങനെ ചോദിക്കരുത് ശരിക്കും പറഞ്ഞത്.
അല്ലല്ല, അങ്ങനെ പറയുന്ന ഒരാള് അയാൾ അഹങ്കാരിയാണ്. അയാൾ ഒരു കുട്ടിക്കളിയല്ലത്.
അത് വലിയൊരു മനുഷ്യൻ നിക്കല്ലേ നമ്മളെ മുന്നിൽ, അപ്പൊ നമ്മൾ അതിനനുസരിച്ച് ബിഹേവ് ചെയ്യണ്ടേ? ഇതല്ല.
അത് അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് പറയും.
നമ്മളെ ബിഗ് ബോസിനോട് ഇടയ്ക്ക് ഇങ്ങനെ ചളി പറയണൂട്ടല്ലല്ല പുള്ളിനോട് പറയുന്നേ.
ഇതൊരു നിയമം പാലിക്കണം എന്ന് പറയുമ്പോ അതിനെ ആക്കുന്ന രീതിയിൽ, ആ പറയുന്ന ആളെ കളിയാക്കുന്ന രീതിയിൽ തിരിച്ചു കുനിഷ്ട് ചോദ്യം ചോദിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
ഇതാണ് അവർ ഷാനവാസും ഇവരൊക്കെ സംസാരിച്ചിട്ടുള്ള കേസ്. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള അക്ബറിൻ്റെ ഒരു സംഭവം കൂടി, നിങ്ങൾ എത്ര പേര് ലൈവിൽ ഇത് കണ്ടു അറിയില്ല. ലൈവിൽ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, അതിൻ്റെ വോയിസ് പ്ലേ ചെയ്യുക.
Why Akbar is doing? He was a friend, no?
ഈ വീട്ടിലെ ആരും ഫ്രണ്ടല്ല, ഇവിടെ എല്ലാവരും സെൽഫിഷാ. അവന്റെ ഉമ്മ എന്ന് കയ്യിൽ നിന്ന് കിട്ടിയല്ലോ അവന്.
അയ്യോ, ഉമ്മ പറയരുത് കേട്ടാ. Because ഇത് പറഞ്ഞ
ഞാൻ പറയും,
അവിടെ ഇവൻ പറയുന്ന സമയത്ത് ജിസേലിന് ഇതിലൊക്കെ കുറച്ച് ബോധമുണ്ട് കേട്ടോ. ഈ ഈ ഈ വാണത്തിൻ്റെ പോലെയല്ല, ഈ ഈ ഈ നോർത്ത് ഇന്ത്യൻ വാണത്തിൻ്റെ പോലെയല്ല, കുറച്ച് ബോധമുണ്ട്. കാരണം എന്താ വെച്ചാൽ പിന്നെ അവൾ പറഞ്ഞു ഉമ്മാൻ്റെ പേര് പറയരുതെന്ന്, എന്നിട്ടും അവൻ അടങ്ങുന്നില്ല.
അയ്യോ, ഉമ്മ പറയരുത് കേട്ടാ. Because ഇത് പറഞ്ഞ
ഞാൻ പറയും. സോറി ഉമ്മ, ഞാൻ ചെയ്യില്ല ഉമ്മ.
No, but moms का नाम मत लो people.
ഇല്ല ഉമ്മ, ഞാൻ ഗ്രൂപ്പ് കളിക്കില്ല.
അത് പറയണ്ട, അത് പറയണ്ട.
രസമില്ലടാ, മാസല്ലേ? ആ സെറ്റാണ് ഞാൻ.
ഇത് മാസാണോ ഇവൻ ഈ കാണിച്ചിട്ടുള്ള ഈ ഒരു എന്താ പറയുക ഡിസ്റെസ്പെക്റ്റ് എന്നല്ല, എന്തായാലും വാക്കുകൾ നിങ്ങൾ പറയൂ. ഈ കാണിച്ചിട്ടുള്ള ഈ കോപ്രായത്തിനും ഈ പരിപാടിക്കും ഞാൻ ഒരു പ്രാവശ്യം കൂടി അത് കേൾപ്പിച്ചു തരും. കാരണം എനിക്കിത് കണ്ട സമയത്ത് ശരിക്ക് കലിച്ചു. ഇവൻ ഈ പറയുന്ന സമയത്തൊക്കെ ജിസേൽ ഇവനെ കറക്റ്റ് ചെയ്യുന്നുണ്ട്.
എല്ലാവരും സെൽഫിഷാ. അവന്റെ ഉമ്മ എന്ന് കയ്യിൽ നിന്ന് കിട്ടിയല്ലോ അവന്.
അയ്യോ, ഉമ്മ പറയരുത് കേട്ടാ. Because ഇത് പറഞ്ഞ
ഞാൻ പറയും.
No, but moms का नाम मत लो.
ഉമ്മ, ഞാൻ ചെയ്യില്ല ഉമ്മ.
People.
ഇല്ല ഉമ്മ, ഞാൻ ഗ്രൂപ്പ് കളിക്കില്ല.
അത് പറയണ്ട, അത് പറയണ്ട.
രസമല്ലടാ, മാസല്ലേ.
ഇതുപോലത്തെ ആൾക്കാർ എൻ്റെ പേഴ്സണൽ ഇത് പ്രകാരമാണെങ്കിൽ ഇതുപോലത്തെ ആൾക്കാർ നമുക്ക് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾ പറയൂ. വേണ്ടവന്മാരെ, ഇതുപോലെ ഇത് ശരി, ഇതൊരിക്കലും ടോളറേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. പല കേസായിട്ട് ഇപ്പോൾ ഇത് പിന്നെ പല കാര്യങ്ങളായിട്ട് ഇത് വന്നുകൊണ്ടിരിക്കുക. ഇതിങ്ങനത്തെ ടീമിനെ ഉണ്ടാക്കി വളം വെച്ച് കൊടുത്താൽ എന്താ അറിയോ, ഒരു വിഷയമല്ല, അതൊന്നും ഒരു പ്രോബ്ലം അല്ല എന്നുള്ളത് അവനോട് തോന്നും. പിന്നെ അവൻ അതിൻ്റെ മേലേക്ക് മേലേക്ക് പോവുകയുള്ളൂ. ഇനി ഇതാണൊരു വിഷയം. ഇതൊന്ന്. രണ്ടാമത്തത് renu sudhi, ഇതും കൂടി കൂട്ടത്തിൽ പറയട്ടെ, ലൈവ് കണ്ടവർക്കറിയാം, എന്തെങ്കിലും ഒരു ചെറിയ കോണ്ടന്റ് നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ടെങ്കിൽ, ഒന്നൊരു കോണ്ടന്റ് വന്നു, അതെന്താന്നുള്ളത് ഞാൻ ഒന്ന് കേൾപ്പിച്ചുതരാം. കേട്ടതിന് ശേഷം നിങ്ങൾ തന്നെ തീരുമാനിക്കൂ, ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും.
2 മണി രാത്രിയാകുമ്പോ കേട്ടോ റെന, റെന വെളുപ്പിന് രണ്ട് കുഞ്ഞു
ഇവർ പറഞ്ഞു തുടങ്ങുന്ന സമയത്ത് എന്തോ ഭഗവാൻ എന്തോ ഒരു കാര്യപ്പെട്ട സംഭവം പറയുന്നത് വെളുപ്പിന് 2 മണിയാവുമ്പോൾ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഇന്നലെ ഇപ്പം ലൈവ് ഉണ്ടായിരുന്നില്ല, എന്നാൽ ലൈവ് കട്ടായിരുന്നു രാത്രി. അപ്പോൾ ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പക്ഷേ ഭഗവാനെ രാത്രി വന്നപ്പോൾ രാവിലെ പുലർച്ചെ നീച്ച് നോക്കിയ സമയത്തും ലൈവില്ല. രാത്രി 2 മണിയായപ്പോൾ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ലൈവിൽ എന്തെങ്കിലും ഉണ്ടായോ രാത്രി, ഷടാ മിസ്സായി പോയോ എന്ന് നോക്കുമ്പോൾ ഇവർ പറയണത് കേട്ടോളൂ.
2 മണി രാത്രിയാകുമ്പോ കേട്ടോ റെന, റെന വെളുപ്പിന് രണ്ട് കുഞ്ഞു കുഞ്ഞല്ലേ ഋതപ്പൻ കരയുവേ. എനിക്ക് ഉറങ്ങണം, നല്ലായിട്ട് ഉറങ്ങണം എനിക്ക്. അപ്പൊ സുധിച്ചേട്ടൻ അപ്പുറത്തെ മുറിയിലാ. ഈ കുഞ്ഞു ആയിക്കഴിഞ്ഞപ്പോഴേ കിച്ചുവിന്റെ കൂടാണ് കിടക്കുന്നേ. ചേട്ടാ ഉറക്കത്തിലാ, കൊച്ചു കൊട്ടാർച്ചയാ. ഇവനെ മടിയിലിരുത്തി പാട്ട് പാടി ഉറക്കണം, ഇതാണ് പുള്ളിയുടെ ജോലി. പുള്ളി ഉള്ളപ്പം ചേട്ടാ കുഞ്ഞു കരയുന്ന കാറ് ഞാൻ അന്നേരം വരും. വന്നിട്ട് കുഞ്ഞിനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ അനക്കി അനക്കി പാടത്തില്ല, ഇങ്ങനെ മടി. അപ്പൊ.
ഇതൊക്കെ എല്ലാ കുടുംബത്തിലും ഞാനും എൻ്റെ വീട്ടിൽ ഇതേമാതിരിയൊക്കെ ചെയ്തിട്ടുണ്ട്, കുട്ടീനെ ഉറക്കിയിട്ടും ഇതൊക്കെ ഉണ്ട്. ഇതൊരു ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് റിയാലിറ്റി ഷോയിൽ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് ഈ വക നാട്ടുവർത്താനും വീട്ടുവർത്താനും പറഞ്ഞിരിക്കും. ഞാൻ ഇത് പിന്നെ എടുത്ത് കാണിക്കാൻ കാരണം എന്താ അറിയോ? ദയവ് ചെയ്ത് സുഹൃത്തുക്കളെ, ഇത് കാണുന്നവരെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ സമയം ചിലവാക്കി കാണുന്നൊരു ബിഗ് ബോസ് ഷോവിനകത്ത് ഒരാളുടെ അവസരം കളഞ്ഞിട്ട് ഒരാൾ നിൽക്കണം അവിടെ. പുറത്തുനിന്ന് ഒരാൾ ഇത് അങ്ങോട്ട് പോയിട്ട് വേണം അടുത്ത ഒരാൾ കയറാൻ. ഇതൊക്കെ എന്തിനാണെന്ന് ആലോചിച്ചൊക്കെ, എന്തിനാ ഈ വീട്ടിൽ ഇതാ ഇന്നലെ വളരെ കൃത്യമായിട്ട് ബിന്നി പറഞ്ഞിട്ടുള്ള സംഭവമുണ്ട്. ആ നോമിനേഷൻ്റെ സമയത്ത് ബിന്നി പറഞ്ഞതാണ്. ഇപ്പോഴും അയമ്മ പുറത്തത്തെ കാര്യം, പഴയ കാര്യം, സൂചിച്ചേട്ടൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ബിഗ് ബോസ് എന്ന ഷോയ്ക്ക് 10 പൈസയുടെ ഗുണം കൊടുക്കുന്നില്ല. എന്തെങ്കിലും ഒന്ന് വേണ്ടേ? ഇതുപോലത്തെ ടീമിനൊക്കെ എന്തിനാ വെച്ചോണ്ടിരിക്കുന്നതെന്ന് അറിയില്ല. നല്ല സ്ട്രോങ് ആയിട്ടുള്ള വൈൽഡ് കാർഡ്സ് കയറിയിട്ട് ഇപ്പം ഇന്നിപ്പോൾ ദാ മറ്റേ സ്വേച്ഛാധിപതിയുടെ ടാസ്ക് നടക്കുന്നുണ്ട്.
അത് രസമാക്കിയിട്ട് എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രൂപത്തിൽ ചെയ്യുന്നുണ്ട്. 30 മിനിറ്റ് ആയി കഴിഞ്ഞാൽ അനീഷിന് കൊടുത്തു. അനീഷ് വളരെ നല്ല കോമഡി ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതൊക്കെ ബിഗ് ബോസിൻ്റെ ടാസ്കിന് വേണ്ടിയിട്ടാണ് അത് കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ അതിൻ്റെ കൂട്ടത്തിലൊരാളുടെ കാര്യം കൂടി പറയണം. വീഡിയോ കുറച്ച് ലെങ്ത് ചെയ്യുന്നു, ഇപ്പോൾ ഞാൻ കൂട്ടത്തിൽ പറയണമെന്ന് വിചാരിച്ചാൽ അനുമോൾ എന്താ അനുമോൾ ചെയ്യുന്നത്, അനുമോൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ ഇത് പറഞ്ഞു കേട്ടോ. ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളൊരു ടാസ്ക്കാണ് സ്വേച്ഛാധിപതി എന്നിട്ടുള്ള ടാസ്ക്. അനുമോൾ അടുക്കളയിൽ നിന്ന് അടുക്കള പ്രശ്നം മാത്രം, അടുക്കള മാത്രം ചെയ്ത് കുക്കിങ്. എന്നാൽ പിന്നെ വല്ല ഹോട്ടലിലും പോയിട്ട് ദേഹണ്ട പണി എടുത്താൽ മതിയല്ലോ. അടുക്കള അനുമോൾക്ക് മാത്രം. ഇന്ന് രാവിലത്തെ വിഷയം ലൈവിലെല്ലാം എത്ര പേര് കണ്ടു എന്നുള്ള അറിയില്ല. അനുമോൾക്ക് ഇത് ബാക്ക് ഫയർ ചെയ്യും. ഫാൻസിൻ്റെ സപ്പോർട്ട് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരാളും അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് മറ്റേ കളി കളിക്കാൻ നിൽക്കരുത്. അതിനാരും അനുവദിച്ചു കൊടുക്കരുത്. എനിക്ക് അത്ര പറയാനുള്ളൂ. ഏതിപ്പോൾ സാധാരണ ബിഗ് ബോസ് കണ്ട് വോട്ട് ചെയ്യുന്ന ആൾക്കാർ PR കൊടുത്തിട്ട് അതിനുള്ളിൽ ഫാൻസിൻ്റെ സപ്പോർട്ട് ഉണ്ടെന്നും പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് എന്ത് പരിപാടിയും കാണിക്കാന്നുള്ള പരിപാടി അനുമോളെ പോലത്തെ ആൾക്കാർ വിചാരിക്കാൻ പാടില്ല. കാരണം വെച്ചാൽ ഡെഫിനറ്റ്ലി ഇത് അനുമോൾക്ക് ബാക്ക് ഫയർ ചെയ്യണം. കാരണം ടാസ്കേ കൊളാക്കി. ഇന്നിപ്പോൾ രാവിലെ സ്വേച്ഛാധിപതികളുടെ അവരുടെ അനുമോളെ വിളിച്ചിട്ട് അവർ നല്ല രീതിയിൽ വാരി, അനുമോളെ നല്ല രീതിയിൽ വാരി. അപ്പാനി കുറേ ഓടി നടന്നു. ഇപ്പം ചങ്ങായിന് എന്ത് വേണം പറഞ്ഞിട്ടുണ്ടെങ്കിലും ക്യാപ്റ്റനായിട്ട് കുറേ ഓടി നടന്നു, അതൊന്നും പരിപാടിയൊക്കെ കാണിക്കുന്നില്ല. അപ്പാനിൻ്റെ വൈഫിനൊക്കെ പറയുന്ന സീന് വരുന്നുണ്ട്. വൈഫിനെ പറഞ്ഞാൽ പെണ്ണുമ്പളോട് പോയി പറയുന്നുള്ള പറഞ്ഞിരിക്കുന്നത്, പോടാന്ന് വിളിച്ചപ്പോഴോ അങ്ങനെ എന്തോ ഒരു പോടിയെന്ന് വിളിച്ച സമയത്ത്. എന്തായാലും ആ ഒരു അനുമോളുടെ കേസും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പക്ഷേ വീഡിയോ ലെങ്തി ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു വീഡിയോ ഈ കാര്യങ്ങൾ പറയാം. എന്തായാലും അനുമോളുടെ കേസും കൂടി ഞാൻ പറയുകയാണ്, ഇത് ശരിയല്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോന് ചെയ്യുന്നൊരു നീതികേടാണത്. കാരണം എന്താ വെച്ചാൽ അവിടെ ചെന്നിട്ട് ഈഗോ, ഒരു പേഴ്സണൽ ഗ്രഡ്ജ്, ഒരു ഗ്രഡ്ജ് ഒരാളോട് സൂക്ഷിക്കുക. ജിസേലിനോട് ഗെയിമിൻ്റെ അതിലായിക്കോട്ടെ ആയിക്കോട്ടെ, അപ്പോൾ അനീഷ് ഇത്ര അധികം ആൾക്കാർ പ്രശ്നമാക്കുന്നുണ്ട്. ആ ഗെയിമിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇന്നലെ രാത്രിക്ക് എന്ത് രസമായിരുന്നവൻ. അതല്ലേ ഗെയിമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഗെയിമിൻ്റെ സിറ്റുവേഷൻ വരുന്ന സമയത്ത് അയാൾ വേറൊരാളായി മാറുക. പിന്നെ അത് കഴിഞ്ഞ് രാത്രി എല്ലാവരും ഭയങ്കര കമ്പനിയായിട്ട് ജോവിയലായിട്ട് സംസാരിക്കുന്ന സമയത്ത് എല്ലാവരും അത്രയും ഇതായിട്ട് സംസാരിക്കുക, ഹാപ്പിയായിട്ട്. അതല്ല അതിൻ്റെ ഒരു അല്ലേ. അല്ലാണ്ട് ഇത് പേഴ്സണൽ ഗ്രഡ്ജും വെച്ച് പറഞ്ഞാൽ it's killing the show. എനിക്ക് സത്യം പറഞ്ഞ ദേഷ്യം പിടിക്കുക. കാരണം കിച്ചൺ ഇഷ്യൂസിൽ പിന്നെ അവൾ വെസൽ ക്ലീൻ ചെയ്യാൻ പറ്റില്ല, അവിടെ ഇത് പോയിരിക്കുക, ആ അവിടെ ഇരുന്നോട്ടെ ചെക്കണം. ഞാൻ അതാ മനസ്സിൽ ചിന്തിക്കുന്നത്. ഒരാളും പോയി വിളിക്കരുത്, ബിഗ് ബോസിനോട് പോയി കംപ്ലയിൻറ്റ് ചെയ്യുക, അവളവിടെ ഇരിക്കട്ടെ, അതാണ് വേണ്ടത്. അതൊന്നും ശരിയുള്ള കാര്യമല്ല. നമുക്ക് ഒരിക്കലും അങ്ങനത്തെ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ അനുമോളുടെ ഫാൻസ് ഉണ്ടായിരിക്കാം നമ്മളെ പറയുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. പക്ഷെ നമ്മൾ കാര്യങ്ങൾ കണ്ടത് കണ്ടത് തന്നെ പറയും. ഓക്കെ, അപ്പോൾ ഇത്ര തന്നെയുള്ളൂ. ബാക്കി എന്തൊക്കെ അപ്ഡേറ്റുകളുണ്ട് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ അത് സമയമില്ല കേട്ടോ. ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.